രണ്ടായിരത്തി ഇരുപത്തഞ്ച് കലണ്ടർ വർഷം വിജയത്തോടെയായിരുന്നു kerala blasters മത്സരങ്ങൾ ആരംഭിച്ചത്. കഴിഞ്ഞയാഴ്ച നടന്ന മത്സരത്തിൽ പഞ്ചാബ് എഫ് സിയെയാണ് blasters പരാജയപ്പെടുത്തിയത്. എതിരില്ലാത്ത ഒരു ഗോളിനായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ വിജയം. ആ വിജയം വീണ്ടും ആവർത്തിക്കാൻ blasters ഇന്ന് വീണ്ടും കളത്തിലിറങ്ങുകയാണ്. ഒഡീഷ എഫ് സിയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കുന്നത്. ടീമിലെ ചില പ്രധാന കളിക്കാർക്ക് സസ്പെൻഷനെ തുടർന്ന് ഈ മത്സരം നഷ്ടമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ടീമിൽ അഴിച്ചുപണിയാകും kerala blasters ലക്ഷ്യമിടുക. രണ്ട് പ്രധാന മാറ്റങ്ങളാണ് blasters നിരയിൽ പ്രതീക്ഷിക്കുന്നത്. ഈ സീസണിൽ ടീമിന്റെ ഒന്നാം നമ്പർ ഗോൾ കീപ്പർ സച്ചിൻ സുരേഷാണ്. സീസണിൽ അത്ര മികച്ച ഫോമല്ലാത്ത താരം അവസാന മത്സരത്തിൽ ക്ലീൻ ഷീറ്റ് നേടാൻ സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഗോൾ കീപ്പറായി സച്ചിൻ തന്നെയാകും ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വല കാക്കുക. കഴിഞ്ഞ കളിയിൽ സ്റ്റാർട്ടിംഗ് ലൈനപ്പിലേക്ക് മടങ്ങിയെത്തിയ ഐബൻ തന്നെയാകും റൈറ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുക. കഴിഞ്ഞ കളിയിൽ താരത്തിന് ചുവപ്പ് കാർഡ് ലഭിച്ചിരുന്നുവെങ്കിലും പിന്നീട് blasters നൽകിയ അപ്പീലിൽ അത് മഞ്ഞക്കാർഡായി മാറുകയായിരുന്നു. നവോച്ച സിംഗാവും ടീമിന്റെ ഇടത് ബാക്ക് സ്ഥാനത്തിറങ്ങുക. ഈ സീസണിൽ മികച്ച ഫോമിൽ കളിക്കുന്ന താരമാണ് നവോച്ച. സെൻട്രൽ ഡിഫൻസ് മാറ്റമുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. കഴിഞ്ഞ കളിയിൽ ടീമിന്റെ സെന്റർ ബാക്കായി കളിച്ചിരുന്നത് ഹോർമിപാവും ഡ്രിൻസിച്ചുമാണ്. ഇതിൽ ഹോർമിപാം സ്ഥാനം നിലനിർത്തും. എന്നാൽ കഴിഞ്ഞ കളിയിൽ ചുവപ്പ് കാർഡ് കണ്ട ഡ്രിൻസിച്ചിന് സസ്പെൻഷൻ മൂലം ഈ കളി നഷ്ടമാകും. അദ്ദേഹത്തിന് പകരം പ്രീതം കോട്ടാൽ സ്റ്റാർട്ടിംഗ് ലൈനപ്പിലേക്ക് മടങ്ങിയെത്തും. ഡിഫൻസീവ് മിഡ്ഫീൽഡർ സ്ഥാനത്തേക്ക് വരുമ്പോൾ ഫ്രെഡി തന്നെയാകും. എന്നാൽ ഡാനിഷ് ഫറൂഖിന് സസ്പെൻഷൻ മൂലം ഈ കളി നഷ്ടമാകും. കഴിഞ്ഞ കളിയിൽ സീസണിലെ നാലാം മഞ്ഞക്കാർഡ് കണ്ടതാണ് ഡാനിഷിന് തിരിച്ചടിയായത്. ഡാനിഷിന് പകരം ഫ്രഞ്ച് താരം അലസാന്ദ്രെ കോയഫ് സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ ഇടം പിടിക്കാൻ സാധ്യത കൂടുതലാണ്. ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ, യുവതാരം കോറു സിംഗ് എന്നിവരും ടീമിലുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. ആക്രമണ നിരയുടെ ഉത്തരവാദിത്തം മൊറോക്കൻ താരം നോഹ സദോയിക്കും ഗാന താരം കോമി പെപ്രക്കുമായിരിക്കും. ഇവർക്ക് തിളങ്ങാനായാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകും. പരിക്കിൽ നിന്ന് മോചിതനായ Spanish star striker Jesus Jimenez ഈ കളിയിൽ ഇറങ്ങുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. എന്നാൽ പകരക്കാരനായിട്ടാകും താരം കളത്തിലേക്ക് ഇറങ്ങുക. ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യതാ ഇലവൻ നോക്കാം. സച്ചിൻ സുരേഷ്, ഐബൻ, പ്രീതം കോട്ടാൽ, ഹോർമിപാം, നവോച്ച സിംഗ്, കോയഫ്, Freddy, Koro Singh, Adrian Luna, Peprah, Noah Sadaoui. നിലവിൽ പത്ത് മത്സരത്തിൽ നിന്നും പതിനേഴ് പോയിന്റാണ് ബ്ലാസ്റ്റേഴ്സിന്റെ സമ്പാദ്യം.